പിന്നെ 74-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരു 76 കിലോമീറ്റർ ഓടി. വേദന എന്നുള്ളത് വീട്ടിലും ഉണ്ടാകാൻ പാടില്ല.
അത് ശരി.
ഒന്ന് അന്നത്തെ ഞങ്ങൾ ഓടി. മഴ, ഇത് മഴ കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും, പിന്നെ വേർക്കും, പിന്നെ മഴ കൊള്ളും. അതൊരു ശീലമായി പോയി.
അതെ. എത്ര വർഷം പഴക്കമുള്ള സൈക്കിൾ കയ്യിലിരിക്കുന്നത്?
ഒരു 50 വർഷം പഴക്കമുള്ള. ട്രാക്ക് സൂട്ടൊന്നും ഉപയോഗിക്കാറില്ല, മുണ്ടും സാധാ ഒരു പഴയ ഷർട്ടും.
സാധാരണ നമ്മുടെ കയ്യിൽ എവിടെ മാരത്തോൺ ഉണ്ടെങ്കിലും നമ്മൾ വിടാറില്ല അല്ലേ?
അവർ വിടൂല.
Welcome back to Mercy Band. ഇന്ന് നമ്മോടൊപ്പം ഒരു പ്രത്യേകതരം മനുഷ്യനാണ് നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. കാരണം തൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് ഈ 68-ാമത്തെ വയസ്സിലും സൈക്കിൾ യജ്ഞത്തിലൂടെയും അതോടൊപ്പം മാരത്തോണുകളിലൂടെയും തൻ്റെ ആരോഗ്യം ഇനിയുള്ള തലമുറയ്ക്ക് തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഇനിയുള്ള തലമുറയുടെ ആരോഗ്യത്തെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയിട്ട് സലീം പറവൂർ എന്ന ഒരു പേഴ്സണാലിറ്റിയാണ് നമ്മളോടൊപ്പം ഉള്ളത്.
നമസ്കാരം.
സലീമേട്ടൻ ഈ 68-ാമത്തെ വയസ്സിലും നിർത്താതെ ഓടിക്കൊണ്ടും നിർത്താതെ സൈക്കിൾ യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സലീമേട്ടൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഈ ഒരു എന്താ പറയുക, ഈ മാരത്തോൺ ജീവിതത്തിലും ഈ സൈക്കിൾ യജ്ഞ ജീവിതത്തിലും ഉണ്ടായ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ? ഏത് വർഷമായിരുന്നു ആദ്യമായിട്ട് മാരത്തോൺ ഓടിയത്?
2014-ലാണ് മാരത്തോൺ, അത് ഇൻ്റർനാഷണൽ മാരത്തോണാണ് സ്റ്റാർട്ട് ചെയ്തത്.
അത് സ്റ്റാർട്ട് ചെയ്തത്? ഓക്കെ, 2014-ല്.
പിന്നെ 14-ല് 10 കിലോമീറ്റർ.
ഓക്കെ. ആദ്യം ഓടിയത്. ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓടിക്കുന്നത് എത്രയാണ് നിർത്താതെ?
74 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
74. അത് എത്രാമത്തെ വയസ്സിലായിരുന്നു?
അത് ഒരു 65, 50, 60 വയസ്സിലൊക്കെ ഞാൻ 40 കിലോമീറ്റർ 60 കിലോമീറ്റർ കൂടിയിരുന്നു ഓടിയിരുന്നു.
ഓടിയിരുന്നു. ഓക്കെ ഓക്കെ.
പിന്നെ 74-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരു 76 കിലോമീറ്റർ ഓടി.
74 കിലോമീറ്റർ ഓടി. ഓട്ടം മാത്രമല്ല, സൈക്കിൾ ചവിട്ടമുണ്ട്.
സൈക്കിളുണ്ട്, CYCLING
എത്ര വർഷം പഴക്കമുള്ള സൈക്കിൾ കയ്യിലിരിക്കുന്നത്?
ഒരു 50 വർഷം പഴക്കമുള്ള, 50 വർഷം പഴക്കമുള്ള.
50 വർഷം പഴക്കമുള്ള സൈക്കിൾ. ഈ സൈക്കിൾ കൊണ്ടാണോ എല്ലായിടത്തും പോകുന്നത്?
എല്ലായിടത്തും പോകുന്നവരാണ്.
ചെരുപ്പൊന്നും ഉപയോഗിക്കാറില്ല? ചെരുപ്പ് ഉപയോഗിക്കാറില്ല.
ചെരുപ്പ് നേരത്തെ ഉപയോഗിച്ച്, ഇപ്പോൾ ഷൂ ഒക്കെ ഇട്ട് പോകും.
ഇപ്പൊ ഷൂ വരുന്നുണ്ട്. ആദ്യ കാലഘട്ടം ആ ചെരുപ്പ്
അതിനകത്ത് പക്ഷേ ചെരുപ്പും ട്രാക്ക് സൂട്ടൊന്നും ഉപയോഗിക്കാറില്ല, മുണ്ടും സാധാ ഒരു പഴയ ഷർട്ടും.
സാധാരണ നമ്മുടെ കയ്യിൽ പഴയ ഷർട്ട് ഇട്ടിട്ട് എവിടം വരെ സൈക്കിൾ ഓടി പോകുമായിരുന്നു അന്ന്?
മംഗലാപുരം, കന്യാകുമാരി, വാഗമൺ, മാമലക്കണ്ടം, പഴനി, പാലക്കാട്, ഇങ്ങനെ.
ആ, അത് ശരി. ഓ, അത് ശരി. എന്താണ് ഇങ്ങനെ ഈ സൈക്കിളിനോട്, ഈ സൈക്കിൾ യാത്രയെ സ്നേഹിക്കുന്ന ആളാണ്?
യാത്രയെ സ്നേഹിക്കുന്നത്. ഞാൻ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന ആളാണ്.
ആണ്, അത് ശരി. ഈ സൈക്കിളിനെ ഈ സൗത്ത് ഇന്ത്യയിൽ മാത്രമേ പോയിട്ടുള്ളൂ, നോർത്ത് ഇന്ത്യയിലേക്ക് അത് പോയിട്ടില്ല?
സൈക്കിളിന് നോർത്ത് ഇന്ത്യയിലോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
അല്ല, ആ കർണാടക, കർണാടക, തമിഴ്നാട്.
ആ, കർണാടക എനിക്കറിയാം. അതെ.
അതിന് വേറെ
ഇന്റർനാഷണൽ മാരത്തോൺ ദുബായിലൊക്കെ പോയി ഓടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ദുബായിൽ പോയാലും ദുബായിൽ ഞാൻ ഒരു ഓട്ടം പോയി, മാരത്തോണിന് പോയിരുന്നു, ഫാമിലിയായിട്ട് പോയി.
ആ, മാരത്തോണിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോഴും നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ഞായറാഴ്ച ഉണ്ട് ഓച്ചന്തുരുത്ത് മാരത്തോണുണ്ട്.
Okay okay okay. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കാറുണ്ടോ നല്ലതുപോലെ?
ആരോഗ്യം അതിനു വേണ്ടിയുള്ള ശ്രമമാണ് നിൽക്കാറ്.
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നുണ്ട്. ഇപ്പോഴുള്ള കുട്ടികളോട് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷനോട് ചേട്ടൻ്റെ ആ ഒരു അനുഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ചേട്ടൻ?
ആൾക്കാർക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ ആരും തയ്യാറില്ല.
ചെയ്യാറില്ല.
എല്ലാവരും വയറിറച്ച് തിന്നും, പക്ഷേ അതിനെ ദഹിപ്പിച്ച് കളയാനുള്ള പണി ചെയ്യുന്നില്ല.
അതെ അതെ അതെ
അതാണ് ഇപ്പോഴുള്ള പിള്ളേർക്കുള്ള ട്രെൻഡ്.
അതെ അതെ. ഇപ്പോഴത്തെ സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളത്? ഒരു
അതായത് നമുക്ക് ദൈവാനുഗ്രഹം,
നമ്മുടെ ജീവിതാനുഭവം വെച്ചിട്ട് മറ്റുള്ള ഇപ്പോഴുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത് ചേട്ടന്?
അത് ദൈവത്തിൻ്റെ വരദാനമായി കിട്ടിയ ഒരു ആരോഗ്യം സംരക്ഷിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്.
അതെ
ഇത് ഇന്ധനം സർവ്വധനാൽ പ്രധാനം, അല്ല അത് വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നാണ് നമുക്ക് പഠിച്ചേക്കണത്.
അതെ
അതുമാത്രമല്ല, ആരോഗ്യമുണ്ടെങ്കിലേ കുറേ കാശുണ്ടായിട്ടൊരു കാര്യമില്ല.
അതെ അതെ.
നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ ഉണ്ടെങ്കിലേ ഈ എവിടെ പോകാൻ.
ആരോഗ്യമാണ്. അതെ, ഹെൽത്താണ് നമ്മുടെ വെൽത്ത്.
അതെ, ഹെൽത്താണ് നമ്മുടെ വെൽത്ത്.
അതെ അതെ അതെ. അപ്പോൾ ഈ സൈക്കിൾ ഇപ്പോഴും ഉണ്ടോ കയ്യിൽ?
ഇപ്പോൾ സൈക്കിളുണ്ട്.
ഇപ്പോഴും ഉണ്ട് സൈക്കിൾ.
ഞങ്ങൾ രണ്ടാഴ്ചക്ക് കന്യാകുമാരി പോയി വന്നോ.
രണ്ടാഴ്ചക്ക് മുമ്പ് ഈ 68-ാമത്തെ വയസ്സിൽ
കന്യാകുമാരി പോയത്
ഇങ്ങനെ പോകുമ്പോൾ കൂടെ പഴയ ആളുകളൊക്കെ ഉണ്ടോ ഇങ്ങനെ സൈക്കിൾ?
ഒരു 75 വയസ്സായ ജോൺസ് സാറുണ്ട്.
ആണല്ലേ?
അത് ഈ കന്യാകുമാരിക്ക് പോണ സമയത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞങ്ങൾ മാർത്താണ്ഡം തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ഷേത്രത്തിൽ കയറി അവിടെ നിന്ന് വിട്ട്, അത് കഴിഞ്ഞിട്ട് ഒരിടത്ത് റെസ്റ്റ് എടുക്കാൻ നിന്ന്.
ആ ആ ആ
അപ്പോൾ ഈ പത്മനാഭപുരം കൊട്ടാരം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് കൊട്ടാരം പോയി കാണാൻ പോവുകയാണ്.
ആ ആ.
അപ്പോൾ 2 കിലോമീറ്റർ ഉള്ളിലോട്ട് ഓടണം, സൈക്കിൾ ഓടണം.
ഈ ഈ ഈ ഈ
അപ്പോൾ എന്ത് കാണാമെന്ന് പറഞ്ഞ് ഞാൻ പോയി.
ഈ ഈ
പത്മനാഭപുരം കൊട്ടാരമൊക്കെ കണ്ട് വീണ്ടും കൈമേൽ കയറി അവരെ വിളിച്ചപ്പോൾ അവർ അവിടുത്തെ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
ഈ ഈ ഈ
അന്ന് ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറാൻ.
ഈ ഈ
അപ്പോൾ അതിൽ കുറേ ബുള്ളറ്റ് റൈഡേഴ്സ് ഫാമിലിയായിട്ടൊക്കെ പോകുന്നുണ്ടായി. ഇടയ്ക്ക് വെച്ച് അവർ കൈ ഇങ്ങനെ പലരും കൈ കാണിക്കും.
ഈ ഈ
അപ്പോൾ ഈ ഹോട്ടലിൽ ഞാൻ ചിലപ്പോൾ അവരോടുണ്ടായി.
ആ ആ
അപ്പോൾ അവർ പിന്നെ കൈ കൊണ്ട് കാണിച്ച് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്, ചേട്ടാ ബില്ല് കൊടുത്തിട്ടുണ്ട് ചേട്ടാ, ഇറങ്ങുമ്പോൾ ഒന്ന് കാണണം, ഞാൻ വെയിറ്റ് ചെയ്യാൻ.
ആ ആ ആ ആ
അപ്പോൾ ഒരു കൊല്ലം റൈഡേഴ്സാണ്, ബുള്ളറ്റ് റൈഡേഴ്സ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ ഒരാളൊരു തടഞ്ഞു നിർത്തി ഒരാൾ വീഡിയോ ഒക്കെ ചെയ്തു.
ഈ പോകുമ്പോൾ കാണണമെന്ന് പറഞ്ഞ എന്തിനായിരുന്നു അവര്?
അവർ ഫോട്ടോ എടുക്കാൻ ഇറങ്ങുമ്പോൾ ഭക്ഷണം ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കാണണമെന്ന് പറഞ്ഞ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ, അത് ശരി.
അപ്പോൾ എൻ്റെ ബില്ല് എല്ലാം അവരാ കൊടുത്തത്.
ആ ഹാ ഹാ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മാർത്താണ്ഡത്ത് ചെറിയ യൂട്യൂബർ ഒരാൾ അയാൾ ചേർത്ത് ഒരു വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിട്ടുണ്ടായിരുന്നു.
ഇനി എന്താണ് അടുത്ത പ്ലാൻ? എന്താണ്, എവിടെ പോകാനാ ഇനി പ്ലാൻ?
അടുത്ത മാസം ഇനിയിപ്പോൾ നവംബർ 10-ാം തീയതി മംഗലാപുരം മാരത്തോണുണ്ട്.
ആ ആ മാരത്തോണിന് വേണ്ടിയിട്ട് പോകണം, സൈക്കിളിന് പോകാനല്ല പ്ലാൻ?
സൈക്കിളിനോട് അത് ഓടാൻ 42 കിലോമീറ്റർ ഓടാൻ വേണ്ടി.
42 കിലോമീറ്റർ ഓടാ. എവിടെ നിന്ന് തുടങ്ങി എവിടം വരെയാണ് ഓടുന്നത്?
അവർ ചാർട്ട് ചെയ്തിട്ടുണ്ടാവും.
ചാർട്ട് ചെയ്തിട്ടുണ്ടാവും.
ഈ മാരത്തോൺ എന്ന് പറഞ്ഞാൽ ഫുൾ മാരത്തോൺ എന്ന് പറഞ്ഞാൽ 42.19 കിലോമീറ്ററാണ്.
ഓ ഓ ഓ ഓ
ആ കിലോമീറ്റർ 5 മണിക്കൂർ 10 മിനിറ്റിൽ ഫിനിഷ് ചെയ്തവരെ ഈ അൾട്രാ ഓട്ടമുണ്ട്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അൾട്രാ ഓട്ടമാണ്. 42 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ അൾട്രാ റൺ.
ഓ ഓ ഓ അത്ര സ്പീഡിൽ ഓടണം നമ്മ
അത് ആ 42 കിലോമീറ്റർ 5 മണിക്കൂർ 10 മിനിറ്റ് ഫിനിഷ് ചെയ്തവരെ ഈ അൾട്രയിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ.
പങ്കെടുപ്പിക്കുള്ളൂ. ഓ ഓ
അതിൽ തന്നെ 3 കട്ട് ഓഫ് ഉണ്ട്.
ഓ അത് ശരി.
രാവിലെ ഞാനൊരു 60 മാരത്തൺ ഒരു ഫസ്റ്റ് പ്രൈസല്ല ഇതിൽ, ഫസ്റ്റ് പ്രൈസല്ല ഇതിൽ, ഇത് ഇത്ര മണി സമയം കൊണ്ട് ഫിനിഷ് ചെയ്യാന്ന്.
എത്ര മാരത്തോൺ വിൻ ചെയ്തിട്ടുണ്ട്? ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ആ ഈ കുറേ ആളുകളുണ്ടാവും ആ സമയത്ത് ഫിനിഷ്.
കെനിയക്കാരൊക്കെയാണ് വന്ന് ഓടുന്നത്, ഇന്റർനാഷണൽമാരൊക്കെ കെനിയക്കാരൊക്കെ ആണ്.
അവിടുത്തെ ഒരു പ്രായമുള്ള ആളുകളാണോ വരുന്നത്?
ഇല്ല, ചെറുപ്പക്കാർ അവർ വന്ന് അവരൊക്കെയാണ് പ്രൈസ്.
ഓ അത് ശരി. അവരെ
ഏറ്റവും സ്റ്റാമിന കൂടിയ ആൾക്കാരവരെ.
ആ ഓക്കെ ഓക്കെ. എന്നാലും അവരുടെ ഒപ്പം ഓടി എത്തിയിട്ടുണ്ടല്ലേ പ്രായത്താൾ.
ഒപ്പമെങ്കിലും ഒക്കെ ഫിനിഷ് ചെയ്യും.
ആ ഈ മാരത്തോൺ വിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം.
അതെ,
എന്താണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രായത്തിൽ ഈ 68-ാമത്തെ വയസ്സിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നടക്കണത്.
ഇപ്പോഴും ആരോഗ്യം ആരോഗ്യം സംരക്ഷിക്കാന്ന് മാത്രമേ അത്രേ ഉള്ളൂ.
ഇപ്പം ഇങ്ങനെ ആരോഗ്യമായിട്ട് ഇപ്പം ഞാൻ ആരോഗ്യം സംരക്ഷിക്കുക മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ പിന്നെ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ, യാത്ര ചെയ്യാൻ.
സ്ഥലങ്ങൾ പല ഒരുപാട് ബന്ധങ്ങൾ കിട്ടും.
അതെ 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 അതെ
എവിടെ ചെന്നാലും എന്നെ അറിയും. അവരിപ്പോൾ കോയമ്പത്തൂർ ചെന്നാലും ചെന്നൈ ചെന്നാലും അതൊക്കെ ഓ ഓട്ടോ ഓട്ടോ എല്ലാവരും അറിയാം, എന്നെ അറിയും.
അതെ അറിയാൻ പറ്റും.
പക്ഷെ
ഇത് ഓട്ടം മാത്രമല്ല, സൈക്കിൾ ഓട്ടം.
സൈക്കിളുണ്ട്, സൈക്കിൾ അത് എൻ്റെ സൈക്കിൾ വെറൈറ്റി സൈക്കിളായതുകൊണ്ട്, സാധാരണ സൈക്കിളായതുകൊണ്ട് സാധാ സൈക്കിൾ, സാധാ എനിക്കൊരു സൈക്കിൾ,
സൈക്കിൾ സാധാരണ സൈക്കിളാണ്, ഹെർക്കുലീസിൻ്റെ സൈക്കിളാണ്. ഹെർക്കുലീസിൻ്റെ പഴയ ഒന്നിൻ്റെ സൈക്കിള്.
ആ ഒന്നിൻ്റെ സൈക്കിൾ.
അത് ശരി. അതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും വെച്ചിട്ട്
ഞാനതിന് എൻ്റെ സെൻട്രൽ പൈപ്പ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ വേറെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് കാലത്തിന് പൊക്കി വെക്കണ്ടല്ലോ എന്ന് കരുതി.
ആ
പണ്ട് സൈക്കിൾ, പണ്ട് പള്ളിയിലച്ചന്മാർ സൈക്കിൾ കൂട്ടിയിരുന്ന സൈക്കിൾ
ഈ സൈക്കിളിലൊക്കെ നമ്മൾ ഇത്രയും ദൂരമൊക്കെ യാത്ര പോകുമ്പോൾ റെസ്റ്റ് എടുക്കാനായിട്ട് രാത്രി റൂമൊക്കെ എടുക്കുമോ?
എടുക്കും.
റൂമൊക്കെ എടുത്ത് അങ്ങനെ റെസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാറ്.
ആ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പോണെങ്കിൽ ടെൻറ്റ് കൊണ്ടൊക്കെയാണ് പോണത്.
ടെൻറ്റിക്കൂട്ടൊക്കെ പോയിട്ട്
ടെൻറ്റ് കൊണ്ടൊക്കെ പോയി താമസിക്കും. നമ്മ കൂടെ പോകുന്നതിൻ്റെ ഇങ്ങനെ റൈഡ് പോകുമ്പോഴൊക്കെ എല്ലാം വലിയ വലിയ ആൾക്കാരുള്ളത്.
വഴിയരികിൽ റൈഡിന് പോകുമ്പോൾ വലിയ നല്ല നല്ല സൈക്കിളൊക്കെ ആയിരിക്കും.
റൈഡ് പോകുമ്പോൾ 1.5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ സൈക്കിളിൻ്റെ കൂടെയൊക്കെയാണ് ഞാനീ പോണത്.
നമ്മൾ 1000 രൂപ മേടിച്ച സൈക്കിളിലാണ് എപ്പോഴും പോണത്.
1000 രൂപ ഇല്ല കിട്ടൂല.
അന്ന് 1000 രൂപ മേടിച്ച സൈക്കിളിനായിരിക്കും
അന്ന് 1000 രൂപ കൊടുത്തില്ല സാറ് കാശിൻ്റെ.
ആണല്ലേ.
സൈക്കിളിന് ഇപ്പോഴൊക്കെ വില
അതിനെ ഒരു മകനെ പോലെ സൂക്ഷിക്കുകയാണല്ലോ ഇപ്പോഴും ആ സൈക്കിൾ.
കുഴപ്പമൊന്നുമില്ല,
എപ്പോഴും നല്ല തുടച്ച് എല്ലാ ദിവസവും സൈക്കിൾ എടുത്ത് ചവിട്ടി പോകാറുണ്ടോ?
എല്ലാ ദിവസവും പോകാറില്ല. എല്ലാ ദിവസവും ഓടും. മിക്കവാറും ദിവസം 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ എല്ലാ ദിവസവും ഓടും.
10 കിലോമീറ്റർ മിക്ക ദിവസവും ഓടും.
ഓ, രാവിലെ ഓടിയാണോ നടന്നാണോ പോണത്?
ഓടി ഓടി.
ഓടി തന്നെയാണോ?
4 മണി തൊട്ട് 6 മണി വരെ.
4 മണി.
വെളുപ്പിന് 4 മണി.
അതെ അതെ.
ഞാൻ 68-ാം വയസ്സിൽ 68 കിലോമീറ്റർ ഓടി.
ഓ, അത് ശരി. ഇതൊക്കെല്ലാം നിർത്താതെ ഓടണ്ടേ അല്ലേ?
ആ നിർത്താതെ
അത്ര സമയം നമുക്ക് ആ സമയത്തിനുള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർത്താതെ ഓടണം.
അല്ലേ, ഈ അൾട്രാ മാരത്തോൺ എന്ന് പറഞ്ഞാൽ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ 11 മണിക്കൊരു കോമ്പൗണ്ടിൽ കയറണം.
ആ ആ.
അതൊക്കെ പിന്നെ ഔട്ടാ, പിന്നെ അടുത്ത ഓട്ടം ഓടിപ്പിക്കൂല.
ഓ, ശരി.
അത് കഴിഞ്ഞ് 3 മണിക്കൊരു കട്ട് ഓഫ് ഉണ്ട്, അതിൽ കയറണം. ഞാൻ
ഈ പ്രായത്തിലൊക്കെ ഓടി വരുമ്പോൾ നമ്മുടെ കാലിനൊക്കെ വേദന ഉണ്ടാവാറുണ്ടോ?
ഇവരൊക്കെ 2 ദിവസമൊക്കെ വേദനയൊക്കെ ഉണ്ടാവും.
അത് കഴിഞ്ഞപ്പോൾ
വേദന എന്നുള്ളത് വീട്ടിലും ഉണ്ടാകാൻ പാടില്ല.
അതെ അതെ, ശരി.
അൾട്രാ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു 3 മണി 4, 6, രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം 6 മണിക്കുള്ളിൽ ഫിനിഷ് ചെയ്താൽ മതി. 12 മണിക്കൂർ റണ്ണിങ് ടൈം.
ആ ആ, ഓക്കെ. Ultra marathon.
Ultra മണി
അത് എവിടെ നിന്ന് എവിടം വരെ ആയിരുന്നു ഓടിയത്?
വാഗമണ്ണിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ആ
അവർ റിബൺ ഇട്ടുണ്ടാവും വഴി, റോഡൊന്നുമില്ല.
ആ ആ ആ
റിബൺ നോക്കിയപ്പോൾ കാട്ടിക്കൂടെ കാട്ടിക്കൂടെ കൂടി കൂട്ടം തെറ്റിപ്പോയ വഴി നമ്മൾ
ആ റിബൺ നോക്കി നമ്മൾ ഓടും. ആ റിബണാണ് നമുക്കുള്ള അടയാളം.
ഈ വയലറ്റ് റിബൺ ഇട്ടുണ്ടാവും.
ആ, അതാണ് നമ്മുടെ അടയാളം.
അതാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു വലിച്ചു കഴിഞ്ഞപ്പോൾ മസിൽ കയറി. അപ്പോൾ ഒരു ഫോർ സായിപ്പ് ഓട്ടോപ്പൽ ഫെയിൽ എന്നെ പാറപ്പുറത്ത് നിർത്തി ഇവരുടെ രണ്ട് കാലെടുത്ത് തോളത്ത് വെച്ച് ആ പുള്ളിയുടെ തോളത്ത് വെച്ച് പുറത്ത് 10 minutes അവിടെ കിടന്നു.
ഉം, ഉം. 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 ആ, അപ്പം
എന്നിട്ട് എഴുന്നേറ്റ് ഓടിക്കോളാം.
ആണ് ആണല്ലേ?
അത് ശരിയായി.
അപ്പൊ ഈ ഇന്റർനാഷണൽ ലെവലിലുള്ള ആളുകളൊക്കെ വരാറുണ്ടല്ലേ?
എന്നാ ഓരോ ഫോറിനേഴ്സൊക്കെ വരാറുണ്ട്.
ഉം.
ഈ കെനിയക്കാരാണ് ഓട്ടത്തിന്
എവിടെ മാരത്തോൺ ഉണ്ടെങ്കിലും നമ്മൾ വിടാറില്ല അല്ലേ?
അവർ വിടൂല. ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ ഗ്രൂപ്പിൽ
ഇതെങ്ങനെ അറിയാം? നിങ്ങൾ ഈ ഗ്രൂപ്പിലൊക്കെ ഉള്ളതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലും ഉള്ളത് തന്നെ അറിയാൻ പറ്റുമല്ലേ?
ഹൈദരാബാദ് മാരത്തോണുണ്ട്. സ്ഥിരം പോകുന്ന ഭാഗത്ത് കുറേ ആൾക്കാരുണ്ട്. അത്രയൊന്നും നമ്മൾ എത്തിയിട്ടില്ല.
ആ ആ ആ
അവർ ഫ്ലൈറ്റിലൊക്കെയാണ് പോയി കാശ് നോക്കി പോയാണ്. ഇത് ആരെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അല്ലെങ്കിൽ സംരക്ഷിക്കാന്നുള്ളതും പിന്നെ ഒരു പ്രിവിലേജ് ആണല്ലോ നമുക്ക്.
ആ ഞങ്ങളെ ആൾക്കാർ ഓടുമ്പോൾ ആൾക്കാർ കളിയാക്കും. അവർക്ക് തന്നിട്ട് ഇങ്ങനെ കുത്തിയിട്ടാണ്.
ആ,
അത് നമ്മളൊന്നും ഗുളികയൊന്നും കഴിക്കലില്ല.
അതെ അതെ അതെ. ഞാൻ
നമ്മൾ ഞാനാ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഉച്ചയ്ക്ക് ഒരാൾ ഭക്ഷണത്തിന് മുമ്പ് ഒരുപാട് ഗുളികകൾ കഴിച്ചത്.
അതെ അതെ
പിന്നെ ആശുപത്രി കൂടെ കാശ് കൊടുക്കണ്ട.
അതെ. ഈ ഒരു പ്രായം വരെ ഒരു അസുഖം, പ്രഷറോ ഷുഗറോ ഒരു അസുഖമില്ല അല്ലേ?
അങ്ങനെ മഴ കൊണ്ടാണെന്നൊന്നും തോർത്തേയില്ല.
ആ
മഴ കൊണ്ട് ഇപ്പം ഞങ്ങൾ കളമശ്ശേരി ടു അന്ന് ഒരു 60 കിലോമീറ്റർ ഓടി.
ആ ആ
ഒരു ഓട്ടക്കാരൻ്റെ ഇവിടെയുണ്ട് വീട്, അവിടെയുണ്ട് വീട്.
ആ ആ ആ ഈ
ആ സ്ഥലത്തിൻ്റെ പേര് ചാലക്കുടി. നമുക്ക് നോക്കാം, അന്നത്തെ ഓടി മഴ, ഇത് മഴ കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും, പിന്നെ വേർക്കും, പിന്നെ മഴ കൊള്ളും. അതൊരു ശീലമായി പോയി.
അതെ അതെ.
മഴയൊന്നും വിഷയമാണ്. മഴ തോർത്ത മഴ കൊള്ളും, മഴയ്ക്ക് വെയിലെങ്കിൽ വെയിലുണ്ട്.
ഒന്നും നോക്കില്ല. നമ്മുടെ ഹെൽത്ത്,
ഇങ്ങനെ തുടച്ച് കളയും, അത്രേ ഉള്ളൂ.
നമ്മുടെ ഹെൽത്തിനാണ് പ്രാധാന്യം.
അതാണോ.
എന്തായിരുന്നു ജോലി ശരിക്കും?
ഞാൻ ഡ്രൈവർ, വണ്ടി ഓടിക്കുക.
വണ്ടി ഓടിക്കും. ഇപ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ടോ?
വണ്ടി ഓടിക്കും.
ഇപ്പോഴും സ്വന്തമായിട്ട് വണ്ടി ഓക്കെ ഓക്കെ.
സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചു.
ഇവിടുത്തെ ഹെവി ഡ്രൈവർ
ദൈവം സ്കൂൾ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകും.
സ്കൂൾ ബസ്സാണോ ഓടിക്കുന്നത്?
പിന്നെ പാലിയേറ്റീവിൻ്റെ പരിപാടിയുണ്ട്.
അപ്പം സൈക്കിളിന് പോകുന്നതിന് നല്ലത് ഈ കാറിലൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ ഇത്തിരി കൂടി നല്ലത്? ചിലവ് കൂടുതലായതുകൊണ്ടാണോ?
ചിലവ് മാത്രമല്ല, സൈക്കിളാകുമ്പോൾ നമ്മൾ ആസ്വദിച്ച് പോകാൻ പറ്റും.
ആസ്വദിച്ച് നമുക്ക് കണ്ട്.
ആസ്വദിച്ച് കണ്ട്
അതെ അതെ അതെ
പ്രകൃതിയോട് ഇണങ്ങി കണ്ട് കാഴ്ചകളൊക്കെ കണ്ട്.
അതെ അതെ അതെ
കാറും ഇപ്പോൾ പഴയ കാറൊന്നുമല്ല, ഇപ്പോൾ അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും, ഹൈടെക്കായില്ല.
അതെ അതെ
നേരത്തെയൊക്കെ നമുക്ക് വല്ല ബോർഡൊക്കെ വായിച്ചൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ ബോർഡ് വായിക്കാൻ നമുക്ക് നേരം കിട്ടൂല.
അതെ അതെ. ഈ ഭയങ്കര ഈ ഹൈ റേഞ്ച് ഭാഗത്തൊക്കെ പോകുമ്പോഴേ വലിയ കയറ്റങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പം സൈക്കിൾ
ഞാൻ എൻ്റെ അവരൊക്കെ ചവിട്ടി കയറും, ഞാൻ തള്ളി കൂടി കൂടി തള്ളി കയറി.
തള്ളി ഓടിക്കുക. അപ്പോൾ കുറേ ഉണ്ടാവൂലേ കയറ്റം?
വാഗമൺ 17 കിലോമീറ്റർ കയറ്റോ.
ഓ, 17 കിലോമീറ്റർ സൈക്കിൾ തള്ളിക്കൊണ്ടുപോയി. ഓ, അതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുക്കുമോ പോകുമ്പോൾ?
റെസ്റ്റൊക്കെ എടുക്കും, റെസ്റ്റൊക്കെ എടുത്ത്
റെസ്റ്റൊക്കെ എടുത്തേ പോകുന്നുള്ളൂ. നമ്മൾ അത്രയും ടയേർഡാവണ രീതിയിലൊന്നും പോവുക
അങ്ങനെ ടയേർഡാ പിന്നെ നമുക്കിത് പൂർത്തീകരിക്കാൻ പറ്റൂല.
വൃത്തിയായിരിക്കാൻ പറ്റില്ല. പിന്നെ തിരിച്ചിറങ്ങിയ ഒരു സുഖമായിരിക്കുള്ളൂ. അതെ, ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ.
ഇതെടുത്ത് വെച്ചു അത് ഈ മൂന്ന് മാമലക്കണ്ടത്ത് ഇറക്കം
ബ്രേക്കും കുത്തിനുള്ള
അത് ഞാൻ ലാസ്റ്റ് ചാടി ഇറങ്ങി തള്ളി തള്ളി
പത്തിന്
അതുപോലുള്ളവർക്ക് വരുന്നു.
കുത്തിനുള്ള ഇറക്കമാണോ?
ഏറ്റവും കൂടി ചവിട്ടി കയറ്റി, ചവിട്ടി തള്ളി ഇപ്പം കയറ്റി.
ഈ
ഇറക്കം ലാസ്റ്റ് എനിക്ക് പേടി, ബ്രേക്ക് പിടിച്ചാൽ നിൽക്കാത്ത ഒരു സ്റ്റേജ് വന്നപ്പോൾ ഞാൻ ചാടി ഇറങ്ങി തള്ളി ഇറങ്ങിയത്.
രീതിയിലുള്ള ഈ
തള്ളി വന്ന് മാമലക്കണ്ടം പോയത്.
കുത്തിനുള്ള ഇറക്കം വരുന്നല്ലേ?
ഇത്തരമുള്ള ഉറപ്പ്. സ്പീഡ് കൂടിയാലും നമ്മുടെ ബ്രേക്കൊന്നും നിൽക്കൂല.
ബ്രേക്കും നിൽക്കൂല. അതെ അതെ.
പക്ഷേ വാഗമൺ കുഴപ്പമുണ്ടായില്ല. വാഗമൺ ഇറക്കം നല്ല ആ ഫ്രീ ആയിട്ട് ഇറങ്ങി പോകുന്നത്.
ഈ
ഇറക്കം നമുക്ക്
ഓക്കെ. അപ്പോൾ ഈ ഒരു പ്രായത്തിലും എന്താ പറയുക, ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ സലീമേട്ടൻ്റെ ഒരു ഇത്.
അതെ.
ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. എപ്പോഴും നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് എപ്പോഴും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക. ഇനിയും അങ്ങോട്ട് ഉള്ള മാരത്തോണുകളൊക്കെ വളരെ അനായാസം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തായാലും സന്തോഷം വന്നതിൽ.